ഇന്നലെ നടന്ന degree prelims ഒന്നാം ഘട്ടം, അപ്പോൾ അതിലൊരു ചോദ്യമായിരുന്നു അക്ബറിന്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിന്റെ ആൻസർ പുരാന കിലയായിരുന്നു. പുരാന കില നിർമ്മിച്ചത് ആരുടെ കാലത്താണ്? ഹുമയൂണിന്റെ കാലത്താണ് ഈ പുരാന കില നിർമ്മിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ അക്ബറിന്റെ നിർമ്മിതികൾ അക്ബറിന്റെ നിർമ്മിതികൾ നമുക്കൊരു കോഡ് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? ഓർത്തിരിക്കാൻ പറ്റും. വളരെ സിമ്പിൾ ആയിട്ടുള്ള കോഡാണ്. കോഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ആൽഫിക്ക് ബി പി ഉണ്ട്. എന്താണ്? ആൽഫിക്ക് ബി പി ഉണ്ട് എന്നൊരു കോഡ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്ബറിന്റെ നിർമ്മിതിയിൽ ഓർത്തിരിക്കാൻ പറ്റും. ഇനി മാറിപ്പോകാതിരിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ആക്കാം: അക്ബറിന്റെ ആൽഫിക്ക് ബി പി ഉണ്ട്, അക്ബറിന്റെ ആൽഫിക്ക് ബി പി ഉണ്ടെന്ന് ഓർത്താൽ മതി. നിങ്ങൾ അക്ബറിന്റെ ഒരു സുഹൃത്തായിട്ട് ആൽഫിയെ കണ്ടാൽ മതി. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, അക്ബറിന്റെ ആൽഫിക്ക് ബി പി ഉണ്ട്. ഇനി എന്താണെന്ന് നോക്കാവോ? ആൽഫിയുടെ എ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്ര കോട്ട, അലഹബാദ് കോട്ട. ആഗ്ര കോട്ട, അലഹബാദ് കോട്ട. ഓക്കെ, എൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഹോർ കോട്ട. എൽ എന്താണ് കുട്ടികളെ? ലാഹോർ കോട്ടയാണ്. എഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫത്തേപൂർ സിക്രി. എഫ് എന്താണ്? ഫത്തേപൂർ സിക്രിയാണ്. ഒരുപാട് തവണ നമ്മൾ ചോദിച്ചിട്ടുണ്ട് ചെങ്കലിലെ ഇതിഹാസം എന്നറിയപ്പെടുന്നത് എന്താണെന്ന്. അത് ഫത്തേപൂർ സിക്രിയാണ്. ഓക്കെ, അടുത്ത് I. I എന്താ? ഐ എന്ന് വെച്ചാൽ ഇബാദത്ത് ഖാന. എന്താണ് ഇബാദത്ത് ഖാന? ഇബാദത്ത് ഖാന എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ ഫത്തേപൂർ സിക്രിയിലെ ഒരു ആരാധനാലയമാണ് ഏത്? ഇബാദത്ത് ഖാന. ഓക്കെ, അടുത്തിന് രണ്ടക്ഷരങ്ങൾ ബിയും പിയും. ബി എന്ന് വെച്ചാൽ എന്നറിയാവോ? ബി ബുലന്ദ് ദർവാസ. ബുലന്ദ് ദർവാസ ഫത്തേപൂർ സിക്രിയുടെ പ്രവേശന കവാടം. ഫത്തേപൂർ സിക്രിയുടെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്നതാണ് ബുലന്ദ് ദർവാസ. അത് പഠിക്കാൻ എളുപ്പമല്ലേ? നമുക്ക് ദർവാസ എന്ന് വെച്ചാൽ വാതിലല്ലേ? ഓക്കെ, അപ്പൊ ബുലന്ദ് ദർവാസ എന്താണ്? ഫത്തേപൂർ സിക്രിയുടെ പ്രവേശന കവാടമാണ്. അടുത്ത് പി. പി എന്താ? പി എന്ന് വെച്ചാൽ പഞ്ച് മഹൽ. എന്താണ് കുട്ടികളെ? പഞ്ച് മഹൽ. അപ്പൊ പഠിച്ചു, ആൽഫിക്ക് ബി പി ഉണ്ട് എന്നതാണ് കോഡ്. എ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്ര കോട്ട, അലഹബാദ് കോട്ട. എൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഹോർ കോട്ട. എഫ് എന്ന് വെച്ചാൽ ഫത്തേപൂർ സിക്രി. മറക്കരുത്, ചെങ്കലിലെ ഇതിഹാസം എന്നറിയപ്പെടുന്ന നിർമ്മിതിയാണ് ഫത്തേപൂർ സിക്രി. ഓക്കെ, I എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇബാദത്ത് ഖാന. ഫത്തേപൂർ സിക്രിയിലെ ഒരു ആരാധനാലയമാണ് ഈ പറയുന്ന ഇബാദത്ത് ഖാന. ബി പി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബി എന്ന് വെച്ചാൽ ബുലന്ദ് ദർവാസ. ഫത്തേപൂർ സിക്രിയുടെ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ. പി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പഞ്ച്മഹലാണ്. ഓക്കെ, അപ്പൊ ഈ മുഗൾ സാമ്രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കോഡുകളൊക്കെ ഉണ്ട്. ഞാനത് ഓരോ വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാം, ചെയ്തു തരാം. ഇത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.